Nepotism, what is nepotism? എനിക്കും വലിയ പിടിയൊന്നുമില്ല. എന്നാൽ മലയാള സിനിമയിൽ ഇപ്പോൾ നിറഞ്ഞു കേൾക്കുന്ന പേരാണ് നെപ്പോട്ടിസം. നമ്മുടെ സൂപ്പർ താരങ്ങളും അല്ലാത്ത താരങ്ങളുമൊക്കെ സ്വന്തം മക്കളെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ മലയാള സിനിമയിൽ കിണഞ്ഞ് പരിശ്രമിക്കുന്നു എന്നാണ് പൊതുവിൽ അടക്കം പറയുന്നത്, അല്ലെങ്കിൽ അടുക്കളയിലിരുന്ന് പെണ്ണുങ്ങൾ പറയുന്നത്. അങ്ങനെ മലയാള സിനിമയിൽ നെപ്പോട്ടിസം നിറഞ്ഞു നിൽക്കുമ്പോൾ അതിനെ ട്രോളിക്കൊണ്ടാണ് വിനീത് ശ്രീനിവാസൻ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെ നിവിൻ പോളിയുടെ ക്യാരക്ടറിനെ മുൻപിലേക്ക് വെച്ചൊരു സാധനം നമുക്ക് നൽകുന്നത്. അങ്ങനെയൊക്കെ അടക്കം പറച്ചിലുകളും തുറന്നു പറച്ചിലുകളും ഒക്കെ ഉണ്ട് സിനിമാ ഇൻഡസ്ട്രിയിൽ. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അങ്ങനെ ഒരു താരനിര ഇങ്ങനെ കിടക്കുവാണ്. എല്ലാവരും, ജയറാം അടക്കമുള്ള എല്ലാവരും സ്വന്തം മക്കളെ പ്രൊമോട്ട് ചെയ്ത് കയറ്റി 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 കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സിനിമാ ഇൻഡസ്ട്രിയെ അത്തരത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പൊതുവിലുള്ള ചർച്ച. ഇപ്പോൾ നമ്മളെടുത്ത മുൻനിര താരങ്ങളെ എല്ലാവരെയും പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവും, മുൻനിരയിലേക്ക് നിൽക്കുന്ന എല്ലാ താരങ്ങളും ആരുടെയെങ്കിലും മക്കളായിരിക്കും. എല്ലാവരും എല്ലാവരുടെ മക്കളായിരിക്കും. അങ്ങനെയല്ല, സിനിമയിൽ തന്നെയുള്ള ആരുടെയെങ്കിലും മക്കളായിരിക്കും. ടെക്നീഷ്യന്മാരുടെയും അതുപോലെ തന്നെ സംവിധായകരുടെയും നടീനടന്മാരുടെയും ഒക്കെ മക്കൾ അടുത്ത തലമുറയിലേക്ക് ഇങ്ങനെ സിനിമ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ കഴിവുള്ളവർ പുറത്തു നിൽക്കുന്നു, അവർക്കൊന്നും അവസരങ്ങളില്ല എന്നതാണ് പൊതുവിലുള്ള ഒരു ചർച്ച. അതൊക്കെ ഇങ്ങനെ കാലാകാലങ്ങളിൽ എല്ലായിടത്തും ഉയർന്നു കേൾക്കുന്ന ഒരു ചർച്ചയാണ്. അതിനൊപ്പം തന്നെ ഇത് ഹോളിവുഡിൽ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നു, പിന്നീട് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും, തെലുങ്ക്, കന്നഡ, എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഈ മക്കൾ രാഷ്ട്രീയം പോലത്തെ മക്കൾ മാഹാത്മ്യം. എല്ലാവരും മക്കളെ മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് അതിലേക്ക് വരുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഒരിക്കലും ഞാനതിന് തയ്യാറായിട്ടില്ല. എൻ്റെ മകൻ ഗോകുൽ സുരേഷിന് വേണ്ടി ഒരു നിർമ്മാതാവിൻ്റെയും അടുത്ത് ഞാൻ യാചിച്ചിട്ടില്ല, ഒരാളുടെയും അടുത്ത് അവസരത്തിന് വേണ്ടി പോയിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഭയങ്കര ഈ വിക്ഷോഭിതനായി. അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ക്യാരക്ടറുണ്ടല്ലോ, ഏത് വിഷയത്തെ പെട്ടെന്ന് പേഴ്സണലായി എടുത്തിട്ട് വൈകാരികമായി സംസാരിക്കുക, അങ്ങനെ അദ്ദേഹം സംസാരിക്കുന്ന ഒരു സാധനമുണ്ട്. അദ്ദേഹം പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹം എല്ലാം അവസാനിപ്പിക്കും, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും സിനിമാ ജീവിതവും ഒക്കെ അവസാനിപ്പിക്കും. ഗോകുൽ സുരേഷിന് വേണ്ടി അദ്ദേഹം ഏതെങ്കിലും നിർമ്മാതാവിൻ്റെയോ ഏതെങ്കിലും സംവിധായകൻ്റെ അടുക്കൽ ഇങ്ങനെ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അങ്ങനെ പറയുമ്പോഴും ഈ അദ്ദേഹം പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല, അദ്ദേഹം അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ എന്നും അറിയില്ല. എങ്കിലും എന്തുകൊണ്ടാണ് ഇവരെല്ലാം ഇതിനെ ഇങ്ങനെ ഭയക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ പറയാത്തത് എന്നതാണ് ഞാൻ അത്ഭുതത്തോടെ വീക്ഷിക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ മക്കൾ ഉയരങ്ങളിലേക്ക് എത്തണം, അവർക്ക് ഏതെങ്കിലുമൊക്കെ പൊസിഷനിൽ എത്തണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മാതാപിതാക്കളും ഉണ്ടാവില്ല. അപ്പോൾ അതിനിടയിൽ കഴിവുള്ളവരെ ജനങ്ങൾ അംഗീകരിക്കും, അല്ലാത്തവർ തള്ളപ്പെടും. അതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന മാതാപിതാക്കൾ എന്ന് പറയുന്നത് തെറ്റായൊരു കാഴ്ചപ്പാടായിട്ട് നമുക്ക് തോന്നുകയില്ല. പണ്ട് തിലകൻ ചേട്ടനും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒരിടത്തും കാല് പിടിച്ചിട്ടില്ല. പക്ഷേ അതിൽ ഏകദേശം ഒരു റിയാലിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അവർ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഏതെങ്കിലും പൊസിഷനിലേക്കൊക്കെ ഒരു സിനിമാ താരം എന്ന നിലയിൽ തിളങ്ങി വരുന്നത്. തിലകൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർ വാല്യൂ നിലനിന്നിരുന്ന സമയത്തൊന്നും മക്കൾക്ക് വേണ്ടി അദ്ദേഹം ഒരിടത്തും വാദിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ ഉള്ള താര നിരയിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല താരങ്ങളും സ്വന്തം മക്കൾക്ക് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ വാദിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവും. അവരുടെ സിനിമയിലേക്കുള്ള എൻട്രി മാത്രമല്ല, അവർക്ക് കിട്ടുന്ന സിനിമ, ഫസ്റ്റ് സിനിമ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ കിട്ടുന്ന, അവർ നല്ല രീതിയിൽ തെളിയുന്ന സിനിമകളായിരിക്കും. പിന്നീട് അങ്ങോട്ട് കിട്ടുന്ന സബ്ജക്റ്റുകളെല്ലാം അതുപോലെ അവർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കുന്ന തരത്തിലേക്ക് ആദ്യ സിനിമ മാറുന്നുണ്ട്. അല്ലെങ്കിൽ ആദ്യ സിനിമയിൽ തന്നെ പ്രേക്ഷകർ അവരെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള സബ്ജക്റ്റുകൾ അവർക്ക് വേണ്ടി ഒരു നിർമ്മാതാവ് ഉണ്ടാകുന്നുണ്ട്, നല്ലൊരു സംവിധായകൻ ഉണ്ടാകുന്നു, ആ തരത്തിലൊക്കെ മാറുന്നുണ്ട്. അതൊക്കെ തീർച്ചയായും സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ കാർന്നോമാരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന് സാധാരണ പ്രേക്ഷകർക്കൊക്കെ മനസ്സിലാവും. എന്ന് പറയുന്ന പോലെ ഗോകുൽ സുരേഷിന് വേണ്ടി സുരേഷ് ഗോപി ഒരു പക്ഷേ പലരുടെയും അടുത്ത് പോയിട്ടുണ്ടാവാം, അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടാവാം. അതിൽ തുറന്നു പറയുന്നതിൽ അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ലജ്ജിക്കുന്നത്, അല്ലെ അദ്ദേഹം എന്തിനാണ് ഭയക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിലെന്താണ് തെറ്റ്? അദ്ദേഹം അത് പറയുന്നതല്ലേ യഥാർത്ഥ ഹീറോയിസം എന്ന് ആ വാക്കുകൾ കേട്ടപ്പോൾ ചിന്തിച്ചു. എന്തായാലും ഇങ്ങനെ നെപ്പോട്ടിസം മൊത്തത്തിൽ മക്കൾ മാഹാത്മ്യം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാലും അതിനിടയിൽ നമ്മൾ പ്രേക്ഷകർ സിനിമയെ ഇഷ്ടപ്പെടുന്നതും സിനിമാ നടന്മാരെയും ഇഷ്ടപ്പെടുന്നത് ഇത്തരത്തിലല്ല എന്ന് നമ്മളത് പണ്ടും ഒരു വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്ന മക്കൾ മഹാത്മ്യം കണ്ടിട്ടൊന്നുമല്ല, നമ്മളല്ലാതെ തന്നെ അവരുടെ കഴിവുകൾ കണ്ടിട്ടാണ്. ഞാൻ ഒരിക്കലും വിനീത് ശ്രീനിവാസൻ്റെ സിനിമകളെ ഇഷ്ടപ്പെടുന്നോ ധ്യാൻ ശ്രീനിവാസൻ്റെ സിനിമകളെ ഞാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. ദുൽഖറിൻ്റെ സിനിമകളെ ഇഷ്ടപ്പെടുന്നതും ഈ മക്കൾ മഹാത്മ്യം കണ്ടിട്ടല്ല. ശരിക്കും അതിഷ്ടപ്പെടുന്നത് അവരുടെ അഭിനയം കണ്ടിട്ട് തന്നെയാണ്. മറ്റുള്ളവരുടെ ഒന്നും സിനിമകൾ അത്ര നമ്മളെ രസിപ്പിച്ചിട്ടുമില്ല എന്ന് പറയുന്ന പോലെയാണ് അർജുൻ അശോകൻ. നമ്മളത് വിട്ടുപോയി. അർജുൻ അശോകനൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഒരിക്കലും ഹരിശ്രീ അശോകൻ്റെ മകനെന്ന രീതിയിലേ അല്ല. എനിക്ക് തോന്നുന്നു ആ ഒരു കാര്യത്തിൽ നമ്മൾ അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അർജുൻ അശോകനെ നമ്മൾ അറിയാതെ ഇഷ്ടപ്പെട്ടു പോകുന്നു അങ്ങനത്തെ ഒരു സാധനമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവിടെ നമ്മൾ വേറൊരു പേരൂടെ പറയണം, ഫഹദ് ഫാസിൽ. ഫാസിലിനോടുള്ള ഇഷ്ടം അതൊക്കെ നമ്മൾ ഓർക്കുന്നുമില്ല. ഫാസിൽ എന്ന് വെച്ചാൽ ഫാസിലിൻ്റെ സിനിമകളൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ഫഹദ് ഫാസിലിനെ കുറിച്ച് ഓർക്കുമ്പോൾ പെട്ടെന്ന് ഫാസിൽ ആ പേരുള്ളത് കൊണ്ടാണ് നമ്മൾ ഓർക്കുന്നത്. അല്ലാതെ പോലും നമ്മൾ ആ അദ്ദേഹത്തിൻ്റെ സിനിമകൾ അദ്ദേഹത്തെക്കുറിച്ചൊന്നും അങ്ങനെ ഓർക്കണമെന്നില്ല. എന്ന് പറയുന്നത് ദുൽഖറിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ അറിയാതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുമെങ്കിലും ഈ അർജുൻ അശോകൻ്റെ കേസും ഫഹദ് ഫാസിലിൻ്റെ കേസിലും നമ്മൾ ഇവരെക്കുറിച്ചൊന്നും അധികം ചിന്തിക്കാറ് പോലുമില്ല. അവരൊരു വേറിട്ട ശൈലിയിലാണ് സിനിമകൾ അഭിനയിക്കുന്ന, അവരുടെ ആ ഒരു രീതി തന്നെ നിലനിൽക്കുന്നത്. അർജുൻ അശോകനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ശരിക്കും ഹരിശ്രീ അശോകനെ മാറ്റി യാതൊരു തരത്തിലുള്ള ആ ടൈപ്ഡ് പോലും സിനിമകൾ നമുക്ക് ഇതുവരെ അദ്ദേഹം സമ്മാനിച്ചിട്ടില്ല. അത് എത്ര വെറൈറ്റിയിലാണ് സിനിമകൾ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഉണ്ടല്ലേ നമ്മുടെ മലയാള സിനിമയിൽ തന്നെ. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ആരൊക്കെയാണുള്ളത്? പൃഥ്വിരാജ് സുകുമാരൻ ശൈലി നമുക്കങ്ങനെ എനിക്കൊന്ന് ഇന്ദ്രജിത്തിനെ കുറച്ചുകൂടെ ആ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇത് സുകുമാരൻ ശൈലിയാണ്. പൃഥ്വിരാജ് വേറിട്ടൊരു ശൈലിയിലാണ് പിടിച്ചെന്ന് പോകുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പൃഥ്വിരാജുണ്ട്, ഇന്ദ്രജിത്തുണ്ട്, ദുൽഖറുണ്ട്, പ്രണവുണ്ട്, കാളിദാസ് ജയറാമുണ്ട്, നമ്മുടെ ഗോകുൽ സുരേഷുണ്ട്, ഗോകുലിൻ്റെ അനിയൻ, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ മറ്റേ അർജുൻ അശോകനുണ്ട്, ഫഹദ് ഫാസിൽ അതുപോലെ തന്നെ സിനിമയിലേക്കുന്നു. പിന്നെ നിവിൻ പോളി ഇത് പറഞ്ഞാൽ തന്നെ വഴിയൊട്ടി വന്നവനാണ്, ആസിഫ് അലിയും തന്നെ വഴിയൊട്ടി വന്നവനാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള ആരാണ് പുതിയ തലമുറ? ഇഷ്ടംപോലുണ്ട്. ഈ നമ്മളങ്ങനെ പെട്ടെന്ന് ഈ ഫ്രണ്ടിലേക്ക് വരാത്ത നടന്മാർ ഒരുപാട് പേരുണ്ട്. മുകേഷിൻ്റെ മകനുണ്ട്, നമ്മുടെ അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ മക്കളിങ്ങനെ സിനിമയിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. അതാ പറഞ്ഞ അങ്ങനെ ഒത്തിരി പേര് എനിക്ക് വന്ന ഈ പഴയ തലമുറ പുതിയ തലമുറയിലെ അവരുടെയൊക്കെ മക്കളിങ്ങനെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പല സിനിമകളിൽ ചെറിയ റോളുകൾ ചെയ്യുന്നവരുണ്ട്, വലിയ വേഷങ്ങൾ ചെയ്യുന്നവരുണ്ട്, ഇത് ഈ സ്ത്രീ കഥാപാത്രങ്ങളിലേക്കും അങ്ങനെയൊക്കെ കടന്നു വരുന്നവരുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴും അവരെയൊക്കെ നമ്മൾ ഓർത്ത് വയ്ക്കുന്നു, അല്ലെങ്കിൽ അവരുടെയൊക്കെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന അവർ നൽകുന്ന കഥാപാത്രങ്ങളിലൂടെയാണ്. നമ്മൾ അതിനപ്പുറത്തേക്ക് അവരെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, ഇങ്ങനെ തലമുറ മാറ്റത്തെക്കുറിച്ചൊന്നും നമ്മളെപ്പോലുള്ള പ്രേക്ഷകർ ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തുകൊണ്ട് ഇത് ഭയത്തോടെ കാണണം? ഞാൻ അങ്ങനെയാണ് എൻ്റെ മകന് വേണ്ടിയിട്ട് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണ്? അത് തുറന്ന് സമ്മതിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്ന് മനസ്സിലാകുന്നില്ല.